സ്നേഹിതരെ, എറണാകുളം അങ്കമാലി അതിരൂപതയിലെ മൂഴിക്കുളം ഫൊറോനയിൽപ്പെട്ട കുന്നപ്പിള്ളിശ്ശേരി സെന്റ് സെബാസ്റ്റ്യൻ ദേവാലയത്തിന്റെ പരിസരത്താണ് ഞങ്ങളിപ്പോൾ ഉള്ളത്. ഈ ഇടവകാംഗമായ ചക്കയത്ത് ജോയി ചേട്ടന്റെ മകൾ എഫ് സി സി ഫ്രാൻസിസ്കൻ ക്ലാരിസ്റ്റ് കോൺഗ്രിഗേഷനിലുള്ള നിമിഷ തെരേസ എന്ന സഹോദരി സന്യാസ വ്രതവാഗ്ദാനം നടത്തിയിട്ട് ഇരുപത്തിയഞ്ച് വർഷം പൂർത്തിയാക്കി കഴിഞ്ഞിരിക്കുകയാണ്. ആ അതിന്റെ ജൂബിലി ആഘോഷവുമായി ബന്ധപ്പെട്ടിരുന്ന ദിവസം സഭയുടെ ഔദ്യോഗികമായ കൽപ്പനയോടെ ഈ ദേവാലയത്തിൽ ഏകീകൃത ബലിയർപ്പണം നടത്തുവാനുള്ള ക്രമീകരണങ്ങളെല്ലാം ഇവിടെ നടത്തുകയുണ്ടായി. അങ്ങനെ അതിന്റെ ആവശ്യവുമായി ബന്ധപ്പെട്ട് വികാരിയച്ഛനെ സമീപിച്ച്, വികാരി എന്ന് പറയാൻ ഇവിടെ താൽക്കാലികമായി വന്നും പോയിരിക്കുന്ന ചില ഉത്തരവാദിത്തപ്പെട്ട പുരോഹിതന്മാരെ സമീപിച്ചപ്പോൾ ഈ ഇടവകയിലുള്ള ചില ആളുകളിൽ നിന്നുള്ള ഭീഷണിയുടെയൊക്കെ അടിസ്ഥാനത്തിൽ സുരക്ഷിതത്വത്തിന് വേണ്ടി കേരള ഹൈക്കോടതിയെ സമീപിക്കുകയും ഹൈക്കോടതിയുടെ നിർദ്ദേശത്താൽ ആന്റണി മാങ്കുറിയച്ഛനെ ഇവിടെ വന്ന് ബലിയർപ്പിക്കാൻ ആവശ്യമായിട്ടുള്ള എല്ലാ തരത്തിലുള്ള പോലീസ് സംരക്ഷണവും വാഗ്ദാനം ചെയ്തതാണ്. അതിന് നടപടികൾ പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഇവിടെയുള്ള കൈക്കാരന്മാരാണോ കപ്പ്യാരാണോ ആരെന്നറിയില്ല, ഏതോ ചില കുൽസിത പ്രവർത്തനത്തിന്റെ പ്രതീകങ്ങൾ ദേവാലയം പൂട്ടി താക്കോലുമായിട്ട് പോയി. വേണമായിരുന്നെങ്കിൽ ഇവർക്ക് ഇവിടെ ഈ ദേവാലയ വാതിൽ അതിന്റെ പൂട്ട് തകർത്തുകൊണ്ട് അകത്ത് കയറി ബലി അർപ്പിക്കാമായിരുന്നു. അതൊരു ക്രൈസ്തവീയ ശൈലിയല്ല. ക്രൈ ആഗ്രഹത്തോടെ വന്ന ആളുകൾക്ക് ബലിയർപ്പിക്കാൻ കഴിയുന്നില്ലെങ്കിൽ അതൊരു പരാജയമൊന്നുമല്ല, ദൈവസന്നിധിയിൽ അത് വലിയ കാര്യമാണ്. അനുസരണമെന്ന ഒരു വലിയ ഗുണം അതിനകത്തുണ്ട് എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. അതുകൊണ്ട് തന്നെ ഒരു തരത്തിലുള്ള പ്രതിഷേധവുമില്ല. പക്ഷേ ദൈവജനത്തിന് മുമ്പിൽ ഈ വിഷയം അവതരിപ്പിക്കുക എന്നുള്ളത് ഞങ്ങളുടെ ബാധ്യതയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിലുള്ള ഒരു ചിത്രീകരണത്തിന് ഞങ്ങൾ തയ്യാറാവുന്നത്. വിശദാംശങ്ങൾ, അതായത് കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ ഇതിന്റെ പേരിൽ നടന്നിട്ടുള്ള എല്ലാ കാര്യങ്ങളുടെയും വിശദാംശങ്ങൾ മാർത്തോമാ നസ്രാണി സംഘത്തിന്റെ ജനറൽ സെക്രട്ടറി കൂടിയായ ശ്രീ സേവ്യർ മാടവന നിങ്ങളിപ്പോൾ പങ്കുവയ്ക്കുന്നതാണ്.
പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, വളരെ വേദനയോടുകൂടി ഹൃദയഭാരത്തോടു കൂടിയാണ് ഞങ്ങളിവിടെ നിൽക്കുന്നത്. കാരണം ഇവിടെ ഇന്ന് വളരെ സന്തോഷത്തോടുകൂടി കഴിയേണ്ട ഒരു ദിവസം വളരെ മൂകമായിട്ടുള്ളൊരു അന്തരീക്ഷത്തിൽ നിൽക്കേണ്ടി വരുന്നത് വളരെ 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 ഹൃദയഭാരമുണ്ടാക്കുന്ന കാര്യമാണ്. ഒരു സഹോദരി സീറോ മലബാർ സഭയ്ക്ക് വേണ്ടി കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷം ക്ലാര മഠത്തിൽ ചേർന്ന് അവരുടെ നിത്യവ്രത വാഗ്ദാനം പൂർത്തീകരിക്കുന്ന അതിന്റെ ഇരുപത്തഞ്ച് വർഷം ഇരുപത്തഞ്ചാം വാർഷികം പൂർത്തിയാക്കുന്ന അവസരത്തിൽ ഈ കുടുംബം ഞങ്ങൾക്ക് നേരത്തെ അറിയാം. സഭയുടെ കുർബാനയ്ക്ക് വേണ്ടി സഭയോടൊപ്പം നിൽക്കുന്ന, ഏകീകൃത കുർബാനയ്ക്ക് വേണ്ടി നിൽക്കുന്ന ഒരു കുടുംബമാണിത്. അവരുടെ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിൽ അവരതിനു വേണ്ടിയിട്ട് പല മേഖലകളിലും അധികാര കേന്ദ്രങ്ങളിലും അപേക്ഷ സമർപ്പിച്ചു. ആദ്യം പോയത് ഇവിടുത്തെ അച്ഛൻ്റെ അടുത്ത് തന്നെയാണ്. അച്ഛൻ്റെ അടുത്ത് ചെന്ന് കഴിഞ്ഞപ്പോൾ അച്ഛൻ പറഞ്ഞു, ഞായറാഴ്ച ആറു മണിക്ക് ഏകീകൃത കുർബാന നമ്മുടെ സെന്റ് സെബാസ്റ്റ്യൻസ് ദേവാലയത്തിൽ ചെയ്തു കൊടുക്കാമെന്ന് പറഞ്ഞു. അതായത് ഇരുപത്തി ഒമ്പതാം തീയതി നാളെ. ഞാൻ ഇത് പറയുന്നത് ഏതാണ്ട് കഴിഞ്ഞ മാർച്ച് മാസമോ ഏപ്രിൽ മാസമാണെന്ന് ഓർത്തോണം. അവര് തീർ തിരിച്ച് ഞായറാഴ്ച ആണെങ്കിലും കുഴപ്പമില്ലല്ലോ എന്ന് കരുതി. പക്ഷെ ആറു മണിക്കാണ് പറഞ്ഞത്. അവരുടെ കോൺവെന്റിൽ ഈ സിസ്റ്റർ പിന്നെ വർക്ക് ചെയ്യുന്ന കോൺവെന്റ്, ശുശ്രൂഷ ചെയ്യുന്ന കോൺവെന്റിൽ ചെന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞത് രാത്രി സമയത്ത് കന്യാസ്ത്രീമാർക്ക് വരാൻ ബുദ്ധിമുട്ടായിരിക്കും, അതുകൊണ്ട് കന്യാസ്ത്രീമാരെ കൂടി പങ്കെടുപ്പിക്കുന്ന രീതിയിൽ നിങ്ങൾ എടുക്കുകയാണെങ്കിൽ അതിനുവേണ്ടി നിങ്ങൾ ഒരു സമയം ഉതകുന്ന സമയം നടത്തണം. അങ്ങനെ ഇരുപത്തി ഒമ്പത് എന്നുള്ളത് ഇരുപത്തെട്ട് ശനിയാഴ്ച എന്ന രീതിയിൽ തീരുമാനമായി. അതിനു വേണ്ടിയിട്ട് അനുമതി തേടിക്കൊണ്ട് അവര് പന്ത്രണ്ട് നാല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ, ഓർത്തോണം, ഏപ്രിൽ മാസത്തിൽ അതിരൂപതയിൽ റിട്ടേൺ ആയിട്ട് രേഖാമൂലം അപേക്ഷ സമർപ്പിച്ചു. അപേക്ഷയുടെ അടിസ്ഥാനത്തിൽ പാംപ്ലാനി പിതാവ് പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, മാർ പാംപ്ലാനി പറഞ്ഞു, ഇത് ഒരു കന്യാസ്ത്രീയുടെ കാര്യമാണ്, സ്പെഷ്യൽ കുർബാന എന്ന നിലയിൽ ഏകീകൃത കുർബാന അർപ്പിക്കാനുള്ള ക്രമീകരണങ്ങൾ ചെയ്തു കൊടുക്കണമെന്ന് കൂരിയായോട് പറഞ്ഞു. അതിന്റെ അടിസ്ഥാനത്തിൽ ഒമ്പത് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് മെയ് മാസം ഒമ്പതാം തീയതി രൂപതയിൽ നിന്നൊരു കൽപ്പന ഈ പറയുന്ന ജോയി ചേട്ടനും കുടുംബത്തിനും കിട്ടി. നമുക്ക് ഈ ഇന്നത്തെ ദിവസം രാവിലെ പത്തര മണിക്ക് കുർബാന നടത്തുന്നതിനുള്ള ക്രമീകരണങ്ങൾ നടത്തിക്കോ എന്ന് പറഞ്ഞു. കൽപ്പനയും കിട്ടി. അതിന്റെ അടിസ്ഥാനത്തിൽ അവര് മാങ്കുറി അച്ഛനെ, ഇവിടെ നേരത്തെ അദ്ദേഹം ശുശ്രൂഷ ചെയ്തിരുന്നൊരു വികാരിയായിട്ട് ശുശ്രൂഷ ചെയ്ത ആളാണ്, അദ്ദേഹത്തെ പോയി ക്ഷണിക്കുകയും അദ്ദേഹം വരാമെന്ന് സമ്മതിക്കുകയും ചെയ്തു. ഇങ്ങനെ ചെയ്തു കഴിഞ്ഞപ്പോൾ ഇവിടെയുള്ള ചില ആളുകൾ, സഭയ്ക്ക് എതിരെ പ്രവർത്തിക്കുന്ന വിമതരായിട്ടുള്ള ആളുകൾ, അവരിൽ കുറച്ച് ഇവിടുത്തെ ഇപ്പോ കൈക്കാരന്മാരെന്നൊക്കെ പറഞ്ഞ് അച്ഛന്റെ കൂടെ ശിൽബന്ദികളായിട്ട് നടക്കുന്നവരുമുണ്ട്. മറ്റൊരു കാര്യം കൂടി സംഭവിച്ചു കേട്ടോ ഇതിനിടയിൽ. അച്ഛനെ, ഇവിടുത്തെ വികാരി അച്ഛനെ നമ്മുടെ കുടുംബക്കാർ പോയി കണ്ടു. അദ്ദേഹത്തോട് പറഞ്ഞു, ഇങ്ങനെ കൽപ്പന കിട്ടിയിട്ടുണ്ട്, അതുകൊണ്ട് ഇവിടെ ഏകീകൃത കുർബാനയ്ക്ക് വേണ്ടി ഇരുപത്തെട്ടാം തീയതി ശനിയാഴ്ച പത്തര മണിക്ക് വേണ്ട ക്രമീകരണങ്ങൾ നടത്തണം. എന്താണോ എന്ന് അറിയത്തില്ല, ഈ പറയുന്ന വിമതന്മാരായിട്ടുള്ള ആളുകൾ അച്ഛനെ കൈകാര്യം ചെയ്യുന്നാ പറയുന്നത്. അച്ഛൻ ഏതായാലും ഇപ്പൊ സ്ഥലത്തില്ല. അച്ഛൻ പലപ്പോഴായിട്ട് പോലീസിന്റെ മുമ്പിൽ വന്ന് ഒരു തീരുമാനം പറയാം എന്ന് പറഞ്ഞ് ഏതാണ്ട് ഈ ജൂൺ മാസം നാലോ അഞ്ചോ വരെയൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് അദ്ദേഹം അപ്രത്യക്ഷനായി. ഇതാണ് അച്ഛന്റെ സ്ഥിതി. അച്ഛൻ പോയതിനു ശേഷം ഇപ്പോ ഇവിടെ ഓരോ ദിവസവും രാവിലെ ഓരോ വൈദികർ വരുന്ന രീതിയാണ് ഇപ്പൊ ഇവിടെ ഉള്ളത്. ഈ രൂപ ഇടവകയെ സംബന്ധിച്ചിടത്തോളം ഞാൻ മനസ്സിലാക്കുന്നത് കപ്പ്യാര് പെർമനന്റ് ആയിട്ടൊരു കപ്പ്യാരില്ല, ഒരു ടെമ്പററി കപ്പ്യാരാണ്. രണ്ട് കൈക്കാരന്മാരുള്ളത് കേസിൽ, അതായത് ഇവര് ഇവിടെ സംഗതി അച്ഛനെ കൈകാര്യം ചെയ്യാൻ മാത്രം വളർന്ന ആളുകളാണ് ഇടവകയിലുള്ള ചില വിമതന്മാരെന്ന് മനസ്സിലാക്കി കഴിഞ്ഞപ്പോൾ ഈ സംഗതി സമാധാനപൂർവമായിട്ട് നടത്തുന്നതിനു വേണ്ടി മാങ്കുറി അച്ഛന്, അതുപോലെ തന്നെ ഇതിന്റെ മാതാപിതാക്കൾ, ഈ സിസ്റ്ററിന്റെ മാതാപിതാക്കൾക്ക് ഒക്കെ പ്രൊട്ടക്ട്, വരുന്ന അതിഥികൾക്കൊക്കെ പോലീസ് സംരക്ഷണം ഉറപ്പുവരുത്താൻ വേണ്ടി ഇവർ കോടതിയിൽ പോയി. കോടതിയിൽ പോകുന്നതിന് മുമ്പ് പാംപ്ലാനി മെത്രാച്ചൻ പറഞ്ഞിരുന്നു, പത്തൊമ്പതാം തീയതി വരെ നിങ്ങൾ പോകരുത്, കാരണം എന്തോ അവർ തമ്മിൽ, വൈദികർ തമ്മിൽ എന്തൊക്കെ ചർച്ചകൾ നടക്കുന്നുണ്ട്, ആ ചർച്ചകളിൽ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ പിന്നെ കുഴപ്പമൊന്നുമില്ല എന്ന് ബോധ്യപ്പെടുവാണെങ്കിൽ പിന്നെ നിങ്ങൾ കേസിന് പോകേണ്ട കാര്യമില്ല. അങ്ങനെ അദ്ദേഹത്തിൽ നിന്നും യാതൊരു തരത്തിലുള്ള പ്രതികരണവും ഉണ്ടാകാതായപ്പോൾ, യാതൊരു തരത്തിലുള്ള ശുഭപരമായിട്ടുള്ള ഒരു പര്യവസാനമല്ല നടക്കുന്നതെന്ന് കണ്ടപ്പോൾ ഈ പിന്നെ ജോയി ചേട്ടൻ അദ്ദേഹത്തിന്റെ ഈ പരിപാടിക്ക് വേണ്ടി പോലീസ് സംരക്ഷണം ആവശ്യപ്പെട്ടുകൊണ്ട് ഹൈക്കോടതിയെ സമീപിച്ചു. ഹൈക്കോടതിയിൽ നിന്ന് അദ്ദേഹത്തിന് പോലീസ് സംരക്ഷണം വാഗ്ദാനം ചെയ്തുകൊണ്ട് ഉറപ്പാക്കിക്കൊണ്ടൊരു ഉത്തരവ് ഇറങ്ങി. ഉത്തരവിറങ്ങി കഴിഞ്ഞ ദിവസം പാതിരാത്രിയായപ്പോ ഏതാണ്ട് എട്ട് മണിയായി കഴിഞ്ഞപ്പോൾ പാംപ്ലാനി പിതാവ് പറഞ്ഞത്രേ, ഞാനായിട്ട് ഇങ്ങനെ ഒരു ഉറപ്പ് കൊടുത്തിട്ടില്ലെന്നാണ് പറഞ്ഞിട്ടുള്ളത്. എന്നെ കേൾക്കുന്ന ആളുകൾ മനസ്സിലാക്കുക, ഈ കുടുംബം പല പ്രാവശ്യം ആ ആ പിന്നെ മെത്രാസന മന്ദിരത്തിൽ കയറി ഇറങ്ങിയതാണ്. അപ്പോഴൊക്കെ ഒരു സിസ്റ്ററിന്റെ ആവശ്യമാണ്, അവരുടെ ജൂബിലിയുടെ ആവശ്യമാണ്, സ്പെഷ്യൽ കുർബാന ഇവിടെ ചെല്ലും എന്ന് ഉറപ്പ് നൽകിയ ഒരു വൈദികൻ ഈ ആളുകളെയൊക്കെ നിങ്ങളൊക്കെ കണ്ടതല്ലേ, എത്രയോ ആളുകൾ ഇവിടെ വന്നു. അവരുടെ ബന്ധുജനങ്ങളുണ്ട്, അവരോട് കൂടെ നിൽക്കുന്ന ആളുകളുണ്ട്, സുഹൃത്തുക്കളുണ്ട്, അയൽവാസികളുണ്ട്. അങ്ങനെ എത്രയോ ആളുകൾ ഈ പള്ളിയുടെ മുമ്പിൽ വന്ന് നിന്നു. അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാക്കി അവരെ ആളുകളെ ക്ഷണിച്ച് ഭക്ഷണമൊക്കെ അറേഞ്ച് ചെയ്ത് കഴിഞ്ഞ് പതിനാ ഇരുപത്തിനാലാം മണിക്കൂറിൽ വിളിച്ചു പറയുകയാണ്, ഞാൻ അങ്ങനെ ഉത്തരവ് കൊടുത്തിട്ടില്ലെന്ന് പറഞ്ഞാൽ എത്ര വലിയ മ്ലേച്ഛതയാണ്. മനുഷ്യർക്ക് സാമാന്യ മര്യാദയുള്ള ആളുകൾ ചെയ്യുന്ന കാര്യമാണോ? ഇവിടുത്തെ മെത്രാച്ചന്മാർ എത്ര അധപ്പതിച്ചു എന്നുള്ളതിന്റെ നേർക്കാഴ്ചയല്ലേ നമ്മൾ കാണുന്നത്? എന്തെങ്കിലും മാനുഷികത അവരുടെ ശരീരത്തിൽ കൂടി ഒഴുകുന്ന രക്തത്തിലുണ്ടെങ്കിൽ ഇത്തരം തറവേല, ഇത്തരം നീചത്വം ചെയ്യാൻ അവർക്ക് സാധിക്കുമോ? ഇവരാരും ക്രിസ്തീയതയുടെ ഒപ്പം നിൽക്കുന്നവരല്ല. ഇവരെല്ലാവരും അവരുടെ മുമ്പിൽ ആരൊക്കെ ഭീഷണിയുമായിട്ട് രംഗത്ത് വന്നോ, അവർ ആരൊക്കെ അവരുടെ ബലഹീനതകളെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അവരെ ബ്ലാക്ക്മെയിൽ ചെയ്യാൻ ശ്രമിക്കുന്നു, അവർക്ക് കീഴ്പ്പെടുന്ന തരത്തിൽ തരം താണു പോയ മേലധ്യക്ഷന്മാരാണ് ഇവരാണ് എറണാകുളം അങ്കമാലിയുടെ ശാപം. ഇവരാണ് ഈ കുടുംബത്തിന് ഇന്ന് വന്നിട്ടുള്ള എല്ലാത്തരം വേദനകൾക്കും കാരണം. ദൈവം ഇവർക്ക് പൊറുതി കൊടുക്കുകയില്ല എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. എന്നെ കേട്ടിരുന്ന നിങ്ങൾക്ക് എല്ലാവർക്കും പ്രത്യേകമായ നന്ദി.
സ്നേഹിതരെ, സേവ്യർ മാടവന ചേട്ടൻ വളരെ വ്യക്തവും വസ്തുനിഷ്ഠമായി ഇവിടെയുള്ള സംഭവവികാസങ്ങളൊക്കെ വിശദീകരിച്ചിട്ടുണ്ട്. ഒരു കാര്യം ഉറപ്പുണ്ട്, പണ്ടൊരു രാജ രാഷ്ട്രീയക്കാരൻ വിശുദ്ധനായ ഒരു പുരോഹിത ശ്രേഷ്ഠനെ നികൃഷ്ട ജീവി എന്ന് വിളിച്ചിട്ടുണ്ട്. അതിനെതിരെ നാം ഒത്തിരി വിമർശനവും ഉയർത്തിയിട്ടുണ്ട്. പക്ഷേ ദൗർഭാഗ്യവശാൽ ഇപ്പോൾ എറണാകുളം അങ്കമാലി അതിരൂപതയ്ക്ക് നേതൃത്വം നൽകുന്ന തട്ടിൽ പിതാവായിരുന്നാലും പാംപ്ലാനി പിതാവായിരുന്നാലും, പിതാവെന്ന വിളി താൽക്കാലികമായി ഞാൻ നിർത്തിവെച്ചിരുന്നതാണെങ്കിലും ജനങ്ങളുടെ ബോധ്യത്തിന് വേണ്ടി അവതരിപ്പിക്കുകയാണ്. ഇതേ വാക്ക് ഞങ്ങൾ തന്നെ ഉപയോഗിക്കേണ്ടി വരുമോ എന്ന ഗതികേടിലാണ് ഇന്ന് വിശ്വാസ സമൂഹം എന്ന് കൂടി നിങ്ങൾ ഓർക്കേണ്ടതുണ്ട്. പിന്നെ ഇവിടെ ഈ ബലിയർപ്പണത്തിന് തടസ്സം നിൽക്കുന്ന തരത്തിൽ പ്രവർത്തിച്ചവർക്കെതിരെ കോടതി അലക്ഷ്യ നടപടികളിലൂടെ മുന്നോട്ട് പോകേണ്ടത് ആവശ്യം ആവശ്യമായ ഒരു ഘടകമാണ് എന്നുകൂടി ബോധ്യപ്പെടുത്തിക്കൊണ്ട് ഇന്നേ ദിവസമുണ്ടായിട്ടുള്ള എല്ലാത്തരമുള്ള അസ്വാസ്ഥ്യങ്ങളും ക്രൈസ്തവ ജനത എന്നുള്ള നിലയ്ക്ക് ഞങ്ങൾ സഹിക്കുകയാണ്. ഈ സന്തോഷത്തിൽ ഞങ്ങൾ ദുഃഖകരമായ അവസ്ഥയോടുകൂടി, അതേ സമ്മിശ്ര വികാരത്തോടുകൂടി പങ്കെടുത്തുകൊണ്ട് ഈ കുടുംബത്തിന് ആശ്വാസം വരളാൻ ഞങ്ങൾ മാർത്തോമാ നസ്രാണി സംഘം കൂടെയുണ്ട് എന്ന യാഥാർത്ഥ്യം കൂടി അറിയിച്ചുകൊണ്ട് സ്നേഹബുദ്ധിയ വിരമിക്കുന്നു. നന്ദി, നമസ്കാരം.